Hello, good morning. ആരെങ്കിലൊക്കെ ഒന്ന് വേഗം വാ, നമ്മുടെ ഫാമിലി 26K ആയി. അപ്പൊ ആരെങ്കിലൊക്കെ ഒന്ന് വാ, നമുക്കൊന്ന് സന്തോഷം പറയാം. വേഗം വാ, വേഗം വാ. ആരുമില്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സമയത്തൊരു ലൈവ് ഇടണേ. Hi Thulasi Ram, hi, good morning, good morning. പുതിയ ആളാണല്ലോ, welcome. നമ്മുടെ ഫാമിലി 26K ആയിട്ടോ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നമ്മുടെ ഫാമിലി അത്രയും വലുതായി. അപ്പൊ എല്ലാവർക്കും thank you. പിന്നെ Achu Nikhil Das, hi, hello, hi, പുതിയ ആളാണല്ലോ, welcome. നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടെയാ? എവിടെയുള്ളവരെ നിങ്ങളൊക്കെ? Thulasiram, how are you? Fine fine, thank you. Thulasiram, എന്റെ ഏജ് ഒക്കെ തന്നെയാണോ? Anu's Entertainments, hi, hello, good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ കുട്ടികളെ? അച്ചു നിഖിൽ ദാസ്, ആദ്യത്തെ ലൈക്ക് ഞാൻ അടിച്ചു. Thank you, thank you, thank you, thank you. Anu's Entertainment, thank you. നാട്ടിലെവിടെ? നാട്ടിൽ എറണാകുളത്ത് കാലടിയിലാട്ടോ. കാലടി ശ്രീശങ്കര കോളേജൊക്കെ അറിയോ? അതിന്റെ അടുത്തൊക്കെ കേട്ടോ. എല്ലാവരും വേഗം വേഗം വാ കുട്ടികളെ, പ്ലീസ് വേഗം വാ. ഇച്ചിരി നേരമുള്ളൂ, ഇച്ചിരി ബിസിയാ. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോ നമ്മുടെ 26 ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വേഗം ഒരു ലൈവ് ഇടാം, കുറച്ച് ദിവസമായി ലൈവ് ഇട്ടിട്ട്. അപ്പൊ നമ്മളുടെ ലൈവ് ഇനി തൊട്ട് ഓരോരോ കെ കൂടുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് വേഗം വാ പ്ലീസ്. ആഷിഖ് പറയിൽ, ഹായ്, ഹലോ ആഷിഖ്, ഹായ്. ഇപ്പൊ ഈ വന്നേക്കണവരൊക്കെ പുതിയ ആൾക്കാരല്ലേ? Please subscribe to our channel, please please please. Anu വർക്കുണ്ട്, വർക്കുണ്ട് പോയി. Okay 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 okay, bye. Okay, എനിക്കറിയായിരുന്നു ഈ സമയത്ത് വരുമ്പോൾ എല്ലാവരും ബിസി ആയിരിക്കും. എന്നാലും ഞാൻ ആ രാവിലത്തെ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ കൂടെ വന്നട്ടോ. അച്ചൂസ് നിഖിൽ ദാസ്, ഞാൻ കാലിക്കറ്റ്, വർക്ക് കുവൈറ്റിൽ. ഓക്കെ, അപ്പൊ കുവൈറ്റിൽ നിന്നാണോ? എന്റെ അമ്മോ, എനിക്ക് വയ്യ. ഹായ്. അപ്പൊ ദേ അവിടെ ഫ്രണ്ട്സിനോടൊക്കെ നമ്മൾ ചാനലിനെ കുറിച്ചൊന്ന് പറയണം കേട്ടോ പ്ലീസ്. അനൂസ് എന്റർടൈൻമെന്റ്സ്, എന്നെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ചാനലാണോ? ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാം ചെയ്യാം. മിക്കവാറും ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണുന്നതിനൊക്കെ സബ്സ്ക്രൈബ് അടിക്കാറുണ്ട്. പിന്നെ ഒന്ന് കമന്റ് ഇട്ടേക്കേ, അപ്പൊ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ചെയ്യാട്ടോ. അബ്ദുൾ സലാം, അധികം ചിരിച്ചാൽ പൊള്ളത്തരമായി തോന്നും സോപ്പിംഗ് ചിരി. എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടൻ എന്റെ ഏതെങ്കിലും ഒരു ചാനലിൽ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും മൊത്തം ചിരിയാ. ഞാൻ കരയണ സങ്കടം വിഷമിച്ചിരിക്കുമ്പോ ലൈവ് ഇതൊന്നും വരാറില്ല കേട്ടോ, സന്തോഷിരിക്കണ ടൈമിൽ മാത്രം വരാറുള്ളൂ. അനൂസ് എന്റർടൈൻമെന്റ്സ്, ഞാൻ പോട്ടെ, സപ്പോർട്ടാണ്, തിരിച്ചു വായോ? ഓക്കെ ഓക്കെ ഓക്കെ, തിരിച്ചും വരാട്ടോ. ഒന്ന് സപ്പോർട്ട് കമന്റ് ഇട്ടേക്കാം, അപ്പൊ ഞാൻ നോക്കിക്കോളാം കേട്ടോ. Thulasi Ram, your name please madam. എന്തിനാ മാഡം? കോൾമി ചേച്ചി. എന്റെ പേര് കീർത്തന എന്നാട്ടോ. എന്റെ പേര് കീർത്തന. നമ്മുടെ RKV വ്ളോഗ്സിലത്തെ കെ നടുക്കിടങ്ങണ കെ ഇല്ലേ, അത് ഞാനാണ് കീർത്തന കേട്ടോ.
മാഡം എന്ന് വിളിക്കണ്ട, എനിക്ക് മാഡം എന്ന് വിളിക്കുമ്പോൾ എന്തോ അകൽച്ച പോലെ തോന്നും. Achus Nikhildas, okay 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 okay. Happy Diwali എന്ന് പറഞ്ഞിട്ടുണ്ട് Achu Nikhildas. Okay, same to you, happy Diwali. Happy Diwali ആയിട്ട് എന്തായിരുന്നു സ്പെഷ്യൽ? നമ്മുടെ ഇവിടെ ഒന്നും ഉണ്ടായില്ല കേട്ടോ സ്പെഷ്യൽ. ഇന്ന് വൈകുന്നേരം കുറച്ച് മറ്റേ ഇതില്ലേ കമ്പിത്തിരിയൊക്കെ പൊട്ടിക്കണമെന്നുണ്ട്. ഇന്നലെ ഒന്നും പറ്റിയില്ല. ഇതൽ ക്രിയേഷൻസ് ഹലോ ചേച്ചി എന്നിട്ടുണ്ട്. ഹായ് ഇതൽ, ഹായ്. പുതിയ ആളാണല്ലോ, സബ് ചെയ്യും കേട്ടോ. പുതിയവരെല്ലാവരും സബ് ചെയ്യും പ്ലീസ്. വിജയ് പോക്കിരി പുട്ടാണോ രാവിലെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താ വിജയ് പോക്കിരി എന്നൊരു പേര്? പേരെന്താ ശരിക്കുമുള്ള പേരെന്താ? പുട്ടാണോ? നമ്മുടെ ലൈവിന് മുന്നേ കണ്ടണ്ടാ? എനിക്ക് സംശയം തോന്നുന്നു. കാരണം എന്താന്ന് ശരിക്കും മിക്ക ദിവസം വീട്ടിൽ പുട്ടും പഴം പുട്ടും പഴം പുട്ടും പഴമാണ് ബ്രേക്ക്ഫാസ്റ്റ്. പിള്ളേർക്ക് അതിഷ്ടം. പക്ഷെ ഇന്ന് അതല്ല കേട്ടോ, ഇന്ന് ദോശയാണ്, ദോശ. ഹരി ഗുഡ് മോർണിംഗ് ഇട്ടുണ്ട്. Hi, good morning Hari. Ratheesh said hi, hi, hello. Pintu Pune hi Diwali, hi Diwali. അപ്പൊ എല്ലാവർക്കും ഹായ് ദിവാലി, എല്ലാവർക്കും ദീപാവലി ആശംസകൾ കുട്ടികളെ. Bala help tips hi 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 hi. Tips channel നമുക്കൊന്ന് കമന്റ് ഇട്ടേക്കും, ഞാനൊന്ന് സബ് ചെയ്തോളാം കേട്ടോ. ഞാൻ ഓൾറെഡി സബ് ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചെയ്തോളാം, ഒന്ന് കമന്റ് ഇട്ടേക്കട്ടോ പ്ലീസ്. ഹരി ദീപാവലി അടിച്ചു പൊളിച്ചോ? ഒന്നും ഉണ്ടായില്ല ഹരി, ഇവിടെ ദീപാവലി ആയിട്ട് ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, അപ്പൊ ഇന്നലെ പതിവിൽ കൂടുതൽ തിരക്കുണ്ടായി, അപ്പൊ അത് കാരണം കൊണ്ടൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഷോപ്പ് അവധിയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം കുട്ടീസിന് ഇച്ചിരി കമ്പിത്തിരി അങ്ങനെയൊക്കെ മേടിച്ച് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നു. സൈക്കോ ഗെയിമിംഗ് തമിഴ് தெரியுமா? தெரியும், தமிழ் தெரியும், கொஞ்சம் கொஞ்சம் தெரியும். ஏன்னா தமிழ் சினிமா ரொம்ப பிடிக்கும், அதனால தமிழ் கொஞ்சம் கொஞ்சம் தெரியும், பேசுறது தெரியும், படிக்கிறது தெரியாது. ഓക്കെ, വല്ലതും മനസ്സിലായ? ഇത്രേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ തമിഴ് അറിയാവുന്ന എന്റെ സ്റ്റാൻഡേർഡ് എത്ര ഉണ്ടെന്ന്? സീ ബ്രീസ് ഹായ് ആന്റി എന്നിട്ടുണ്ട്. ഹായ്, ഹലോ, ഹായ്, welcome. പുതിയല്ലേ? പുതിയ ഇപ്പൊ ഈ കണ്ടേക്കണത് എല്ലാവരും പുതിയ ആൾക്കാരാണ്. Please subscribe to our channel please. നമുക്കൊന്ന് എത്രയും പെട്ടെന്ന് ഒന്ന് 30 ആക്കാൻ ഒരു ആഗ്രഹം. വിജയ് പോക്കിരി ഇന്ന് എത്ര കിലോ പുട്ടാണ് ചേച്ചി എന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് എത്ര കിലോ പുട്ടാണെന്നോ എനിക്ക് മനസ്സിലായില്ല. Sea Breeze said hi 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 hello ഞാൻ പറഞ്ഞു. Shobha MM hi, Shobha hi, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? സ്റ്റെഫി ബി ഗൈ ഹായ് മോളു, കൺഗ്രാറ്റുലേഷൻ എന്നിട്ടുണ്ട്. Thank you, thank you, thank you. എനിക്ക് ഭയങ്കര പ്രൗഡാട്ടോ, കാരണം കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് 26,000 ആയിരം അത്രയും സന്തോഷത്തിൽ കാണിക്കുന്നത്, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് 1K ആവണം തന്നെ ഭയങ്കര ഡിമാൻഡിൽ പറഞ്ഞ സാധനമാണ് 1K subscribers ഉണ്ട്. അപ്പൊ പിന്നെ 26 എന്ന് പറയുമ്പോ ഭയങ്കര വലുതല്ലേ. Alpha kid hello, hi, hello, hi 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 hi. സുഖല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിരിക്കുകയാണോ?
Said hi ഇട്ടുണ്ട്. കൃഷ്ണ, ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചോദിക്കട്ടെ, വയസ്സ് എത്രയായി? എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല മോനെ. എനിക്ക് 31 വയസ്സായി, എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്. അത് കാരണം എനിക്ക് ഈ വയസ്സ് ചോദിക്കണേന് പ്രശ്നമൊന്നും തോന്നാറില്ല കേട്ടോ. എനിക്ക് 31 വയസ്സായി, 1994-ൽ ജനിച്ചതാണ് മോനെ ഞാൻ. അപ്പോൾ അത് കാരണം എനിക്ക് വയസ്സ് ചോദിക്കണേനൊന്നും പ്രശ്നമില്ല. പിന്നെ എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്, എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട്. നമ്മുടെ ചാനൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ channel. Ranjith PK, hi hi hi, hello, welcome. Safeer TM, hi, സുഖമാണ് ചേച്ചി? സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് ഒരുപാട് സന്തോഷം കേട്ടോ, thank you. എല്ലാവരും ഒന്ന് ലൈക്കും സബും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. ഇയാം പെരുമാൾ, Jesus Salvation House, Salvation House, hi, welcome, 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 hi. Stephen Vijay, hi Diwali ഇട്ടിട്ടുണ്ട്. Hi Diwali, hi hi, same to you. Psycho Gaming, உங்க நேம் என்ன? எங்க நேம் கீர்த்தனா. உங்க நேம் என்ன? Psycho gaming. പിന്നെന്തുവാ? Mahesh be happy, hi friend, if you know Telugu, so sorry, I don't know Telugu. <laughs> Anyway, welcome to our family, Mahesh, welcome to our family. Please subscribe to our channel, please. Ranjith PK, hi hi hi, Ranjith PK. Gana Ashwin Media, my song act പண்றீங்க? Song ആക്ടാ? ഇപ്പോഴാ ഇച്ചിരി ബിസി ആട്ടോ, പിന്നെ ചെയ്യാട്ടോ. Alpha kid say hello you എന്ന് പറഞ്ഞിട്ടുണ്ട്. Hello hello. Psycho gaming, உங்க வெயிட் என்ன சொல்லுங்க. വെയിറ്റ് ഇപ്പം എവ്വളോ എടുക്കുന്ന தெரியாது അണ്ണാ, அதனால தான். ഏകദേശം ഒരു 75 അത്രയുണ്ടോ? അത്രയൊക്കെ ഉണ്ടാവും. Muhammad Shan VP, hi, hello, hi Muhammad Shan, hi, welcome. Hero അടുപ്പ് കത്തിക്കാൻ വിറക്, പറക്കാൻ വേണ്ടത് ചിറക്, നിനക്ക് എവിടെയൊക്കെയുണ്ട് മറുകോ? എന്തത്, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. CPK Kozhikode, hello പൊന്നി എന്നിട്ടുണ്ട്. ഹലോ, കോഴിക്കോട് നിന്നാണോ? Hi, welcome, good morning. Meera Abi said hi, hello. നമ്മുടെ ലൈവിലുള്ള പുതിയ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ പ്ലീസ്. നമ്മുടെ ചാനൽ 26K എത്തി, എത്രയും പെട്ടെന്ന് 27 ആവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കുട്ടികളെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞാൻ പാവമല്ലേ. Meera Abi said hi hi, hello Meera Abi. Milan Desai brown beauty എന്നിട്ടുണ്ട്. Thank you, thank you, thank you. Hi Milan. Mahesh be happy reply. എന്തായിരുന്നു ചോദിച്ചത്? ഞാൻ മറന്നു കേട്ടോ, സോറി മഹേഷ്. തെലുങ്കു ആണോ? I don't know Telugu, please understand, I don't know Telugu. Krishna Gopal said hi hi, hello, hi, welcome. CP Kozhikode, Kachu, ഞാൻ കോഴിക്കോട്. കച്ചു എന്നാ, കച്ചു ആണോ പേര്? <laughs> Hi Vishnu Ajayan, hi, hello, hi. കഴിച്ചോന്ന് വെച്ചാൽ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ രാവിലെ തന്നെ കുളി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തൊക്കെ 26 ആയി നടക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ചു ലൈവ് ഇടാന്ന്. Jamal 123, hi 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 Jamal. Vishnu Ajayan said hi, hello. Stephen big hi. മോളുടെ സംസാരം കേൾക്കാൻ വൈബാണ്, എസ്പെഷ്യലി എക്സ്പ്രഷൻ ക്യൂട്ടാണ്. Thank you കേട്ടോ, thank you. ഞാനുണ്ടല്ലോ ഓവറായിട്ട് ചിരിച്ച് നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ട് ചിരിക്കുന്നതല്ല, ഞാൻ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് മാത്രം ലൈവ് ഇടാറുള്ളൂ. എന്തെങ്കിലും ടെൻഷനോ ഇതായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്രത്യേകതയാ, എനിക്ക് മനസ്സിൽ എന്തെങ്കിലും വിഷമോ ടെൻഷനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ആക്ട് ചെയ്യാൻ ശ്രമിച്ചാലും എൻ്റെ മുഖത്തേക്ക് വരൂല. അപ്പൊ അത് കാരണം വെറുതെ എന്തിനാ നെഗറ്റീവ് അടിക്കണേന്ന് വെച്ചിട്ട് ഞാൻ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ ലൈവ് ഇടാറുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ് ചിരിക്കണത്, അല്ലാണ്ട് ബോറിംഗ് ആയിട്ട് ഇങ്ങനെ ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നതല്ല, ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. ശിവ അവ ഷിസ ഹവ, ഹായ്, ഹലോ, welcome. പുതിയ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. ഇപ്പൊ ഇതിൽ നമ്മുടെ ലൈവിൽ ഇപ്പൊ വന്നേക്കണവരെല്ലാവരും പുതിയ ആൾക്കാരാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ പ്ലീസ്. ഞാനൊരു പാവല്ലേ. വിഷ്ണു അജയൻ ഓക്കെ എന്നിട്ടുണ്ട്, thank you. Muhammad Shan VP, വീട് എവിടെയാന്ന് വെച്ചിട്ടുണ്ട്? വീട് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കാലടിയിലാട്ടോ. ശ്രീശങ്കര കോളേജ് അറിയോ? ശ്രീശങ്കര യൂണിവേഴ്സിറ്റി, ശ്രീശങ്കര കോളേജ് ഒക്കെ അതിൻ്റെ ഒക്കെ അടുത്തായിട്ടാട്ടോ നമ്മുടെ വീട്. വിഷ്ണു അജയൻ എവിടെയാ പ്ലീസ്? ഞാൻ പറഞ്ഞു. Baneshwar Mandal, hi, hello, hi, welcome to our family. Vijay Pokkiri, ഞാൻ ലൈക്ക് അടിക്കണോ? എന്താണ് അങ്ങനെ ചോദിക്കണേ? Please like and subscribe, support to me. At Aisha, Aishu hi ചേച്ചി എന്നിട്ടുണ്ട്. Hi Aishu, hi, welcome, good morning. Breakfast ഒക്കെ കഴിച്ചിരിക്കുകയാണോ? ഷാർമില ബാനു ചേച്ചി, you look like Dani Daniels. എനിക്ക് അറിഞ്ഞൂടാട്ടോ. Thirunavukkarasu, Thirunavukkarasu. Okay, hi, hello, hi, hello, welcome. Rajesh Acharya, hi, hello, welcome, welcome, welcome. Psycho game, உங்க வெயிட் என்ன தமிழ்ல சொல்லுங்க. தமிழ்ல 75 75 എങ്ങനെയാ പറയാ തമിഴില്? I don't know. തമിഴില് 75 എങ്ങനെയാ പറയാ? സോ സോറി, I എനിക്ക് തമിഴില് 75 என்னன்னு பேச தெரியாது. ഗുഡ് മോർണിംഗ് കിട്ടുന്നുണ്ട്. Hi, good morning Rajesh Achari. Like and subscribe, thank you, thank you, thank you. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ പ്ലീസ്. നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് ഒന്ന് 30 ആവാനൊരു ആഗ്രഹം. Mahesh be happy, but I teach you Telugu language, can you teach me Malayalam language? Very interested on. Okay, teaching. അപ്പൊ മലയാളത്തിൽ ഗുഡ് മോർണിംഗ് we say സുപ്രഭാതം. Rajesh Acharya, you from? I am from Kalady, Ernakulam district, Kerala. Thirunalkavu hi അഴകി എന്നിട്ടുണ്ട്. Hi, thank you. Haneefa Dosti, hi Haneefa, hi, welcome. ഒരു മിനിറ്റ്.
എന്നാ പേര് വരുന്നോ? പേര്
ഞാൻ
പേര് ലബനാൻ സലാഡ്.
So sorry, ഒന്ന് ബിസി ആയി പോയി. Sorry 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 sorry. Haneefa Dosti hi, hello hello എന്നിട്ടിട്ടുണ്ട്. Hi Shifa hi. KSD hi. KSD, I don't know that, sorry. Doctor Tracy God said hi. Thenalkavu like 18. Okay, thank you, thank you, thank you, thank you. Yellow 18. Steffi Bagi ഞാനുണ്ട്. മുൻപ് ഒരു വട്ടം മോളുണ്ട് ലൈവിൽ. ഓക്കെ ഓക്കെ, വന്നിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. CP Kozhikode, ഞാൻ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you. Facts night നാടൻ കന്നിപ്പെണ്ണി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. Shobha MM കന്ന നല്ല രസമുണ്ടല്ലോ. Thank you, thank you, thank you. Good morning, thank you Shobha. Facts night Sharmila Maruti, can you say happy birthday to my friend Pukku Munda? Pukku Munda, hi, happy birthday Pukku, happy birthday, God bless you. Khan, എന്തൊരു ഭംഗിയാ മുത്തേ നിന്നെ കാണാൻ, ചായ കുടിച്ചു? ഇത്ര ഭംഗിയുണ്ട്, thank you. ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ശോഭ മാം, വീട് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് എറണാകുളത്ത് കാലടിയില്ല കേട്ടോ. കാർത്തികേയൻ SHO hi, നമസ്കാരം, like 21. Okay, thank you, thank you, thank you. Shafu, വീടിൽ ജോലി കഴിഞ്ഞു? ആ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയൊരു പരിപാടിയുണ്ട്. ഇതൊന്ന് മോന്റെ സ്കൂളിൽ കൊണ്ടുകൊടുക്കാൻ പോകണം. അപ്പൊ അത് കാരണം ഇച്ചിരി തിരക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് 20K എന്റെ സന്തോഷത്തിലൊന്ന് ലൈവ് ഇട്ടതാ. അപ്പൊ ദേ ഈ സംഭവം കൊണ്ടുകൊടുക്കുന്നത് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് സാലഡാണ്, ലെബനാൻ സാലഡ് എന്നാ പറയുക ഇതിനെ. ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത ഇതിൽ ചെയ്യാം കേട്ടോ. ഷോർട്ടിൽ ഇടാം. ഒരു വെറൈറ്റി ഐറ്റമാണ്. മോന്റെ സ്കൂളിൽ നിന്ന് ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പൊ അവന് കൊണ്ടുപോകാൻ മറന്നുപോയി. അപ്പൊ ഇത് കൊണ്ടു കൊടുക്കണം, 10 മണിക്കുള്ളിൽ അവിടെ കൊണ്ടു കൊടുക്കണം. അപ്പൊ അത് കാരണം ഞാൻ പോവാണ്. അപ്പൊ ഞാൻ പെട്ടെന്നൊരു ലൈവ് ഇട്ടത്. അപ്പൊ ഇതിൽ ഞാൻ ദേ ഇതാണ് സംഭവം കേട്ടോ. ഇതിന്റെ പേര് ലെബനാൻ സാലഡ്. കഴിച്ചിട്ടുണ്ടോ? ഇതിൽ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിവേ ഞാൻ ഇതിന്റെ റെസിപ്പി എന്തായാലും ഇടാം, കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. നമസ്കാരം, ലൈക്ക് അടിച്ച് 21. Nice smiling. Aravind R hi. സൈറാവ hi hi hi. Cos cos hot hi. Khan, മൂക്കും കണ്ണും ചുണ്ടും സംസാരം മൊത്തത്തിലൊരു ആന ചന്തം. നോക്കി, thank you, thank you, thank you. Sunstone ചമ, I don't understand language expression, looking great എന്ന് പറഞ്ഞാൽ. Okay, thank you, thank you, thank you, thank you. Welcome to family. Okay, please subscribe to channel. Sub ചെയ്ത് പൊന്നൂസി. ഓക്കെ, thank you ചേട്ടാ. Aromal VR സുപ്രഭാത hi, good morning. Anil C hi hi. Aromal VR. Rajesh Acharya message തൂറ്റി കളഞ്ഞ. വിഘ്നേഷ് ബി, മനസ്സിൽ വാതിൽ തുറക്കും വെളിച്ച അവളുടെ പുഞ്ചിരി സൗന്ദര്യത്തിൽ.
മാതൃശക്തി ഹൃദയം കവർന്നൊരു മണിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Okay, thank you, thank you, thank you, thank you. Sajav Naushad Asad, hi hi hi. Anilkumar എന്താ പേരെന്ന് വെച്ചിട്ട് എന്റെ പേര് കീർത്തന എന്നാട്ടോ, കീർത്തന. ജയദേവൻ കെ ഹായ് എന്നിട്ടിട്ടുണ്ട്. രതീഷ് ലച്ചു ഹായ് ഇട്ടുണ്ട്. Vignesh B nice smile. Okay, thank you, thank you, thank you. CP Kozhikode, ഞാൻ ഖദീജ. ഹായ് ഖദീജ, ഹായ് ചേച്ചി, ഹായ്. ചേച്ചിയാണോ അത്? 31 ഇയറിന് നമ്മുടെ സെയിം ഏജ് ആണോ? അപ്പൊ എനിവേ എന്തായാലും ഹായ് ചേച്ചി അല്ലെങ്കിൽ ഹായ് ഖദീജ. അനിൽകുമാർ പറയ സ്ഥലം, സ്ഥലം എറണാകുളത്ത് കാലടിയിലാണ്. Kalady, Kalady. Muhammad Shan VP, Bigg Boss കാണാറുണ്ടെന്നോ? Big boss കാണാറുണ്ടെന്നോ? സമയം കിട്ടാറില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. സ്റ്റെഫി ബഗി, മോളു നീ ഇങ്ങനെ ഹാപ്പി ആയി കാണാൻ ആണ് വൈബ്. ഓക്കെ, thank you കേട്ടോ, thank you, thank you, thank you. Anilkumar food കഴിച്ചോന്ന് വെച്ചില്ല, കഴിച്ചിട്ടില്ല കേട്ടോ. ദേ ഇതൊന്നും അവന്റെ സ്കൂളിൽ കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് വേണം കഴിക്കാൻ. ജയ്സിമോൻ ജെയിംസ് ഹലോ എന്നിട്ടുണ്ട്. Hi hello. V S കോശ ദുപ്പതൊക്കെ face cover challenge, face cover challenge ഇപ്പൊ അടുത്ത വീഡിയോയിൽ, അടുത്ത ലൈവിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഒരു പെട്ടെന്ന് എടിപടി ബിസി ഒരു ലൈവാണ്, അപ്പൊ അത് കാരണമാണ്. ജയ്സ്മോൻ ജെയിംസ് ഹായ്. അനിൽകുമാർ കുളി കഴിഞ്ഞു? യെസ് ഓഫ് കോഴ്സ്, കുളി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ലൈവ് ഇട്ടത്. Rajesh Acharya, did you eat your food? Food കഴിച്ചിട്ടില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. No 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 no. Psycho gaming 75 kilo correct? Correct ഏകദേശം. സൺസ്റ്റോൺ ചുമ സുപ്രഭാതം എന്നിട്ടുണ്ട്. ഹായ് സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. കൊള്ളാം നാടൻ പെണ്ണ് എന്നിട്ടുണ്ട്. Thank you ഏട്ടാ, thank you, thank you. Mahesh be happy nice എന്നിട്ടുണ്ട്. Okay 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 okay. ആ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിന്നപ്പോഴാട്ടോ വിളിച്ചത്. Rajesh Acharya take care, I will your next live. Okay, thank you, thank you, thank you. അപ്പോൾ എല്ലാവരോടും ഞാൻ അഥവാ ഇനി അങ്ങനെ കമന്റ് വായിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഒന്നും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടിപിടിന്നൊരു ലൈവ് അത് കാരണമുണ്ടാണ്. ചായ എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റെഫി ബൈ സുപ്രഭാസം. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ട്, സുഖമായിട്ടിരിക്കണം. സുന്ദരി പേരെന്താന്ന് വെച്ചാൽ പേര് കീർത്തന. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, 3 കുട്ടികളുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഫുഡ്? ഇന്ന് ഉച്ചയ്ക്ക് എന്തായിരുന്നു ഉണ്ടാക്കി ഞാൻ? എരിശ്ശേരിയും ഉപ്പേരി കേട്ടോ, ക്യാരറ്റ് ഉപ്പേരി. What's your caste Pramod? Caste Hindu Nair കേട്ടോ, ഹിന്ദു ആണ്, Hindu Nair. Are you Brahmin? No no no, I am not Brahmin, I am Nair. Achu hi ചേച്ചി എന്നിട്ടുണ്ട്. Hi hi hello. Jaseer Manjapra വീട് എവിടെയാന്ന് വെച്ചിട്ട് വീട് കാലടിയിലാട്ടോ. റിയൽ ബ്യൂട്ടി എന്നിട്ടുണ്ട്. Thank you Anil, thank you, thank you ചേട്ടാ. രാഘവ് നൗഷാദ് സബ് ലൈക്ക് അടിച്ചു. Okay, thank you, thank you. Please subscribe ചെയ്യൂ കേട്ടോ എല്ലാവരും. പ്രമോദ് നിരഞ്ജന ഹായ്. ജസീർ മഞ്ഞപ്ര സുന്ദരി എനിക്കിഷ്ടമായി വന്നിട്ടുണ്ട്. Thank you, thank you, thank you. Hi hi. Bass അലാറ്റ് bass കസ്റ്റാർഡോ? ഇത് കസ്റ്റാർഡ്. അനിൽകുമാർ പേര് പറഞ്ഞില്ല, പേര് Keerthana, Keerthana, Keerthana. Ajeesh MG hi morning ചേച്ചി എന്നിട്ടുണ്ട്. Good morning, good morning. മോളുവിന്റെ shorts video ഒക്കെ ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, thank you കേട്ടോ, thank you, thank you. Biju V Pillai, V Pillai വീട് എവിടെയാണ്? വീട് കാലടി എറണാകുളം കേട്ടോ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ. വാസ്കോ ദുപ്പത്ത ഫേസ് ചലഞ്ച് അടുത്ത ലൈവിൽ ചെയ്യാം കേട്ടോ. റെഡ് കളറിൽ സൂപ്പർ എന്നിട്ടുണ്ട്. Thank you കേട്ടോ. സക്കീർ കൊച്ചി ഹായ് ഹായ്. എന്റെ ആങ്ങളെ എത്തിയല്ലോ. ഹായ്, ഗുഡ് മോർണിംഗ് ആങ്ങളെ, ഫുഡൊക്കെ കഴിച്ചോ?
പെങ്ങൾ ചെയ്തിട്ടുണ്ട്. Good morning. Okay. Adithyan hi. Biju V Pillai, V Pillai, എനിക്ക് ഇയാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എന്താ ഇയാളുടെ അഭിപ്രായം? എനിക്ക് ഓൾറെഡി ഒരു ഹസ്ബൻഡ് 3 കുട്ടികളുണ്ട്. ഒരു ഹസ്ബൻഡിനെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്റെ പാട് എനിക്കറിയുള്ളൂ, അത് കാരണം സോ സോറി. ഹനീഫ ദോസ്തി hi hello. Pramod Ranjan Brahmin girl plus Dalit boy, Dalit ബോയോ? Pramod Niranjan good. Sreelakshmi VR hi. Asrami Appu hi. Keerthana എന്നിട്ടുണ്ട് hi hello hi. Aju ഇനി എപ്പോഴാണ് ലൈവ് ഇടുന്നത്? ഗ്യാപ്പ് ഇടുമ്പോഴാട്ടോ, ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടേ കേട്ടോ. ഹായ് ചേച്ചി എന്നിട്ടുണ്ട് Ashwin hi hello. Sreelakshmi VR said hi. Anilkumar സുന്ദരിയാ ചേട്ടൻ എവിടെയാന്ന് വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ചേട്ടൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോകണമെന്ന്, അപ്പോൾ അതാണ് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഞാൻ പെട്ടെന്ന് ലൈവ് ഓഫ് ചെയ്യും കേട്ടോ. ചേട്ടൻ റെഡി ആവുന്ന വരെ ലൈവ് ഉള്ളൂ, റെഡിയായി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫ് ചെയ്ത് പോട്ടോ. ചേട്ടാ ഒന്ന് വരണേ അത് കഴിഞ്ഞിട്ട്. ഞാൻ കാലടിയിലാണ്. മഞ്ഞുപെട്ടി ജസീർ, നമ്മൾ എറണാകുളം കാലടിയിലാട്ടോ. ഇവിടെ അടുത്ത് കാലടിയിൽ അങ്ങനെ ഒരു സ്ഥലം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എറണാകുളത്ത് കാലടിയാണേ, തിരുവനന്തപുരത്തല്ല. Yo yo vibe hi hello. Manikandan Manikandan like 33. Okay, thank you thank you thank you. Yes dupatta face cover challenge, so sorry, next time I will do. Stephen Bigai uncle മോളൂന്റെ last ലൈവില്ല. Hi മോളൂടെ സ്കിൻ കെയറിനെ പറ്റി ചോദിക്കാം. ആ സ്കിൻ കെയർ ഞാൻ ഒരു ഷോർട്ടായിട്ട് ചെയ്യാം കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അയ്യോ അടിപൊളിയാട്ടോ, ഫേസ് അടിപൊളിയാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you thank you. Sarath 3 കുട്ടികളുണ്ടോ ചേച്ചിക്ക്? ആ 3 പിള്ളേരുണ്ട്. ശ്രീകുമാർ കെ ഹായ് ചങ്ങായി, ലൈക്ക് ചെയ്തു സബ് ചെയ്തു കേട്ടോ. ഓക്കെ thank you കേട്ടോ, thank you thank you thank you. Royal mobile Ramdi, royal mobile Redmi ഹോയ് ഹോയ് ഹലോ ഹലോ ഹലോ. എന്തിന്റെ മെസ്സേജ് എന്താ കളഞ്ഞ? പോയിട്ട് വരൂ, ഞാൻ കാത്തു നിൽക്കാം. ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ. അശ്വിൻ നൈറ്റ്. അശ്വിനെ മോനെ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ അശ്വിൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞു കൊച്ചാന്ന് വിചാരിച്ചേട്ടാ, നല്ല പേര് അശ്വിൻ. സബ്സ്ക്രൈബ് ചേച്ചി. Okay okay thank you. Haseeb hello hi hello. Lissy M E Arjun Arjun Ansika hi hello hello both of you hello good morning. Gafoor ma'am എവിടെയാ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ എറണാകുളത്ത് കാലടിയിലാട്ടോ. നല്ല കുട്ടികളുണ്ടോ? ഇതുപോലെയുള്ള മാരേജ് കഴിഞ്ഞില്ല, ഉള്ള മാരേജ് കഴിഞ്ഞില്ലാന്നോ? Okay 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 okay. ശ്രീജയനെ hi മോള്, ഹായ് ചേട്ടാ ഹായ്. ഒരുപാട് സന്തോഷം വന്നേലോ കേട്ടോ. സ്റ്റെഫിൻ ബോയ് മോളെ കാണാൻ ക്യൂട്ടാണ്, സുന്ദരി കൊച്ചാന്ന് പറഞ്ഞിട്ട്. Thank you thank you. ശ്രീജനെ good morning കിട്ടുന്ന അതിന്. ഓക്കെ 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 ഓക്കെ. സമയമായി സമയമായി സമയം സമയം. അപ്പം ഞാൻ നിർത്താണ്, ലൈവ് നിർത്താണ്. അപ്പോൾ കമൻറ്റ് ഇട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ആരും വിഷമമൊന്നും വിചാരിക്കരുത്. അടുത്ത ലൈവിൽ വരാം കേട്ടോ. Sukumaran thank you. Ambadi hi hello. Aju Jacob Bruno hi. MB Rajeev Raj hello. Sarath hi. Vignesh hi. Raj Sreejayan thank you ചേട്ടാ. 38 like. Okay okay okay. അപ്പോൾ എനിവേ ഞാൻ നിർത്താട്ടോ. അപ്പോൾ നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, പ്ലീസ് സബ്സ്ക്രൈബ് ടു ചാനൽ. അങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്കൊരു ഇപ്പൊ 26 27 ആവാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. അപ്പോൾ thank you, thank you, thank you. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത ലൈവിൽ കാണാം. Tata, bye. എല്ലാവർക്കും സുഖമായിരിക്കണം കേട്ടോ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം. Vinod, Rajani, Sunilkumar hi hi. Chinnaraj, Haseeb hi hi, hello hello hi. Raju hi hi. Pramod, Niranjana hi, hello. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നെക്സ്റ്റ് ലൈവിൽ വരാം കേട്ടോ. നെക്സ്റ്റ് ലൈവിൽ വരാം. എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you, bye. Support ഒരുപാട് നന്ദി. Good morning.